പലപ്പോഴും ചിന്തകൾ വരുന്നത് നമ്മൾ അറിയാറില്ല. നെൽകൃഷിയുടെ കൂടെ കളകളും വളരും. അപ്പോൾ തന്നെ അവയെ പിഴുതു കളയണം. അല്ലെങ്കിൽ അവ വളമെല്ലാം വലിച്ചെടുത്ത് കൃഷിയെ നശിപ്പിക്കും. കളകൾ വേഗം തഴച്ചു വളരും. അവയ്ക്ക് പ്രത്യേക ശ്രദ്ധയൊന്നും നമ്മൾ കൊടുക്കേണ്ടതില്ല. എന്നാൽ നമ്മൾ നട്ടുവളർത്തുന്ന ചെടിക്ക് സമയാസമയങ്ങളിൽ വെള്ളവും വളവും നൽകണം. കൃമികീടങ്ങൾ അവയെ നശിപ്പിക്കാതിരിക്കാൻ മരുന്നടിക്കണം. അങ്ങനെ വളരെ ശ്രദ്ധയോടെ അവയെ പരിപാലിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ദുഷ്ചിന്തകൾ താനേ വളർന്നുകൊള്ളും. അതിനായി നമ്മുടെ യാതൊരു പ്രയത്നവും ആവശ്യമില്ല. പക്ഷേ നല്ല ചിന്തകളെ വളർത്തണമെങ്കിൽ ബോധപൂർവമായ പ്രയത്നം ആവശ്യമാണ്. സ്നേഹവും കാരുണ്യവും ക്ഷമയും നമ്മുടെ സ്വഭാവമാകണം. അതിന് നമ്മുടെ മനസ്സാകുന്ന തോട്ടത്തിൽ നിന്ന് അഹങ്കാരം, സ്വാർത്ഥത, രാഗദ്വേഷങ്ങൾ മുതലായ കളകൾ ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്ന് അറിയണം. അതാണ് അദ്വൈതം. ശ്രീനാരായണ ഗുരുദേവൻ.
തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
പാഹി മാമുമാമനോജ്ഞദേഹത്തെ നമ ശിവായ. ദേഹി മേ വരം സീതാദ്രിഗേഹത്തെ നമ ശിവായ. മോഹിതർഷി കാമിനി സമൂഹത്തെ നമ ശിവായ. സ്വേഹിത പ്രസന്ന കാമദോഹത്തെ നമ ശിവായ. പാഹി മാമുമാമനോജ്ഞദേഹത്തെ നമ ശിവായ. ദേഹി മേ വരം സീതാദ്രിഗേഹത്തെ നമ ശിവായ. മോഹിതർഷി കാമിനി സമൂഹത്തെ നമ ശിവായ. സ്വേഹിത പ്രസന്ന കാമദോഹത്തെ നമ ശിവായ.